ഞാൻ തോക്കുണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോ നീയൊക്കെ പറഞ്ഞ് കുറെ ഉണ്ടാക്കുമെന്ന്. ദാ നോക്കടാ തോക്ക്, നല്ല ബെസ്റ്റ് സാധനം. ഓ, ഇനി ഇത് പൊട്ടോന്നായിരിക്കും. നീ തോണ്ടാ വാഴയുടെ കൂമ്പിലേക്ക് നോക്കിക്കോ. നിന്റെ കൂമ്പല്ലടാ ആ വാഴയുടെ കൂമ്പ്. എന്റെ ഹൈറേഞ്ച് വന്നിട്ട് എന്റെ പിള്ളേരെ പേടിപ്പിക്കുന്നോടാ നാറികളെ. വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഈ വീട്ടിൽ ബഹളം വെച്ചടക്കുന്ന ആ പെമ്പറന്ന് വരില്ലേ, അതായത് എൻ്റെ ഭാര്യ, നിന്റെ അമ്മ. എൻ്റെ 25-ാമത്തെ വയസ്സിൽ വന്ന് ഇങ്ങോട്ട് വന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ് നീ ഇപ്പം ആ പെങ്കൊച്ചിനോട് പറഞ്ഞു. അവളവളുടെ നാടും വീടും എല്ലാം വിട്ട് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നത് അവളുടെ നാട്ടിൽ വെച്ചിട്ടുള്ള ആമ്പിള്ളേരില്ലാഞ്ഞിട്ടല്ല. അവൾക്കൊരു ഡിറ്റർമിനേഷൻ ഉള്ളതുകൊണ്ട്, ഒരു ഡെഡിക്കേഷൻ ഉള്ളതുകൊണ്ട്. നിനക്കില്ലാതെ പോയതും അത് തന്നെയാണ്. ഇപ്പൊ നീ ആ കൊച്ചിൻ്റെ മുന്നിൽ തീരെ ചെറുതാണ്. ആദ്യം നീ അവളുടെ മുന്നിലൊന്ന് നിവർന്ന് നിൽക്ക്. എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി പറയടാ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അതാടാ ആണത്തം. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പുള്ളി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു മാച്ചിൽ മിനിമം 10 കിലോമീറ്റർ ഓടുന്നുണ്ടാവും ഒരു കളിക്കാരൻ. ഈ ഓട്ടത്തിനിടയിൽ മുഴുവൻ ഒരൊറ്റ ചിന്ത അയാൾക്കുണ്ടാവും, ജയം. സ്വന്തം പോസ്റ്റിലേക്ക് ഗോൾ വീഴാൻ നോക്കുന്നത് ഗോളിയുടെ മാത്രം ചുമതലയല്ല, അയാൾ അവസാന നീക്കത്തിന്റെ കാവൽക്കാരൻ മാത്രമാണ്. സ്വന്തം ഗോൾ വല ചലിക്കാതെ നോക്കുന്നത് കൂടെ കളിക്കുന്ന ഓരോ പ്ലെയറിന്റെയും ചുമതലയാണ്. അതോർമ്മ വേണം. 83-ലെ നാഷണൽ മീറ്റിൽ അഴിഞ്ഞുപോയ ബൂട്ടാ നമ്മുടേത്. അതിന് നമുക്ക് പകരം ചോദിക്കണം. ഇല്ലെങ്കിൽ കേരള പോലീസിലെ മിടുക്കന്മാരിലെ ഇന്ത്യ മുഴുവൻ അങ്ങ് ധരിച്ചു കളയും.